ഇവിടെ പ്രകൃതി ചികിത്സയ്ക്ക് വരുന്ന സകലരുടെ അടുത്തും പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്, സ്വന്തം ശരീരത്തിൻ്റെ ചികിത്സയാണ് സ്വയം ഇവിടെ ശരീരം നടത്താനായിട്ട് പോകുന്നത്. ശരീരം സ്വയം ചികിത്സ നടത്താനാണ് പോകുന്നത്. പുറമെ നിന്ന് ഒരു സഹായം വെച്ചുകൊണ്ടായിരിക്കില്ല ഒരാളുടെയും രോഗചികിത്സ സാധ്യമാകുന്നത്. നമ്മൾ കണ്ടു പരിചയിച്ചിട്ടുള്ളത്, പഠിച്ചിട്ടുള്ളത്, കേട്ട് പരിചയിച്ചിട്ടുള്ള, എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതൊന്നും അങ്ങനെയല്ല. ഒരു രോഗം ഒരു നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ പരിഹരിക്കണമെങ്കിൽ പുറമെ നിന്നൊരു സഹായം വേണം. ഒരു ഔഷധം അല്ലെങ്കിൽ ഒരു പച്ചമരുന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന്. ഇപ്പോൾ പനി വന്നാൽ മിനിമം ഒരു തുണി നനച്ചിടെങ്കിലും വേണ്ടേ? അങ്ങനെ ഒരു പഠനം ഉണ്ടല്ലോ നമുക്ക്. എന്തെങ്കിലും ചെയ്താലേ രോഗം മാറൂ എന്ന് പറയുന്ന ഒരു ഉറച്ച വിശ്വാസം മനുഷ്യനിലൊക്കെ ഉണ്ട്. അപ്പം അതിന് നേരെ വിപരീതമായിട്ടുള്ള ഒന്നാണ് ഇവിടെ എന്ന് പറയുന്നത്. ശരീരം സ്വന്തമായാണ് രോഗചികിത്സ നടത്താനായിട്ട് പോകുന്നത്. ഇവിടെ ഇപ്പോൾ പത്ത് വ്യത്യസ്ത പ്രശ്നങ്ങളുമായിട്ട് പത്താളുകൾ വന്നു കഴിഞ്ഞാൽ എല്ലാവരെയും ഒരേ തരത്തിലുള്ള ചികിത്സകളിലൂടെയായിരിക്കും കടത്തിക്കൊണ്ടു പോകുന്നുണ്ടാവുക. ആ ചികിത്സയൊന്നും തന്നെ ഡയറക്റ്റ് ഈ രോഗത്തെ മാറ്റാനുള്ളതല്ല എന്നും ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഡയറക്റ്റ് രോഗം മാറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഒരു ഡേ ഫുള്ള് രാവിലെ ആറ് മണി തൊട്ട് ഒൻപത് മണി വരെ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നതും ഓരോ പ്രാക്ടീസുകളും വാസ്തവത്തിൽ രോഗചികിത്സയെ സഹായിക്കുന്നതാണ്. രോഗചികിത്സയല്ല അത്, പക്ഷെ രോഗചികിത്സയ്ക്കായിട്ട് ശരീരത്തെ തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. ശരീരത്തിൽ ഏതൊരു ജീവിയുടെയും, മനുഷ്യൻ ഉൾപ്പെടെയുള്ള ഈ പറഞ്ഞ ലോകത്തിൽ പ്രപഞ്ചത്തിലെ എല്ലാ ജീവനുള്ള കണങ്ങളിലും അടങ്ങിയിരിക്കുന്ന ഒരു കഴിവാണ് ആത്മസംരക്ഷണം എന്ന് പറയുന്നത്. സ്വയം സംരക്ഷിക്കാനായിട്ട് എല്ലായ്പ്പോഴും ഏതൊരു ജീവകോശവും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഈ ഒരു ഗ്രേറ്റ് ലോ ഓഫ് ലൈഫ് പ്രകൃതി ചികിത്സയുടെ ഒരു ലോ അല്ലാതെ ജീവൻ്റെ നിയമമാണ്. ഈ ജീവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊക്കെ പഠനങ്ങൾ നടത്തി കഴിഞ്ഞാലും അതിൻ്റെ എല്ലാം ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഒരു നിയമം ഇതായിരിക്കും. ജീവനുള്ള ഏതൊരു കണവും സ്വയം സംരക്ഷിക്കപ്പെടാൻ ആത്മസംരക്ഷണത്തിനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ മനുഷ്യൻ്റെ ശരീരത്തിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു ആത്മസംരക്ഷണത്തിനായിട്ടുള്ള ശ്രമം എല്ലായ്പ്പോഴും നടക്കുന്നത് നമുക്ക് അറിയാനായിട്ട് പറ്റും. ഒരു തരത്തിലുള്ള എററുകൾക്കും ശരീരം അനുവദിക്കില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മളിലേക്ക് വരുന്നു എന്ന് കാണുമ്പോഴേക്കും വളരെ പെട്ടെന്ന് തന്നെ അതിനെ ബ്ലോക്ക് ചെയ്യാനായിട്ട്, ഒരു പ്രശ്നത്തിലേക്ക് നമ്മളെ തള്ളിവിടാതിരിക്കാൻ വേണ്ടി ബോഡി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എല്ലാ തരത്തിലും. ഇപ്പോൾ ഇവിടെ രോഗങ്ങളെയല്ല രോഗകാരണങ്ങളെയാണ് ചികിത്സിക്കാറുള്ളത് എന്നൊക്കെ പൊതുവേ നമ്മൾ ഇവിടെ എല്ലായ്പ്പോഴും പറയുന്നതാണല്ലോ. രോഗലക്ഷണങ്ങളെയല്ല ഇവിടെ നമ്മൾ ചികിത്സിക്കുന്നത്. ഒരു വേദന അല്ലെങ്കിൽ ഒരു അസിഡിറ്റി അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയുള്ള പുറമെ കാണുന്ന ലക്ഷണങ്ങൾക്കല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കുക.
കാരണം ആ ലക്ഷണങ്ങളെ ചികിത്സിക്കാൻ ഈ ലോകത്ത് ഇഷ്ടംപോലെ സിസ്റ്റംസ് ഉണ്ട്, മെഡിക്കൽ സിസ്റ്റംസ് ഒരുപാടുണ്ടല്ലോ. സിംറ്റമാറ്റിക് മാനേജ്മെൻറ്റ് നടത്താനായിട്ട് മരുന്നുകളും അങ്ങനെയുള്ള ഔഷധ പ്രയോഗങ്ങൾ കൊണ്ട് ഇപ്പോൾ കാണുന്ന ലക്ഷണങ്ങളെയൊക്കെ ഇല്ലാതെയാക്കാനായിട്ട് ഒരുപാട് മാർഗങ്ങളുമുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ ജീവനത്തിൽ ചെയ്യുന്നത് ഈ ലക്ഷണങ്ങളെ ഒഴിവാക്കലല്ല. ലക്ഷണങ്ങളുടെ പുറകിലൊരു കാരണം ഉണ്ടായിരിക്കും. ആ ഒരു കാരണത്തെ മാത്രമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നുള്ളൂ. കാരണം അവിടെ ചികിത്സിച്ചിട്ടേ കാര്യമുള്ളൂ. ലക്ഷണം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഒരു വൃക്ഷത്തിൽ ഇലകൾ നിറയെയുണ്ട്. ആ വൃക്ഷം ഒരു നല്ല വൃക്ഷമല്ലെങ്കിൽ അതിൻ്റെ ഓരോ ഇലയും പറിച്ച് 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 കളഞ്ഞ്, അല്ലെങ്കിൽ ഓരോ ശാഖ, വൻ വൃക്ഷമാണ്, അതിൻ്റെ ഓരോ ശാഖയും പൊട്ടിച്ച് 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 കളഞ്ഞുകൊണ്ട് ആ വൃക്ഷത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണോ വേണ്ടത്, അല്ലെങ്കിൽ എവിടെയാണ് ആ വൃക്ഷത്തിൻ്റെ ആരംഭമുള്ളത് എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് അന്വേഷിച്ചു വന്ന് അതിൻ്റെ വേര് കണ്ടെത്തി ആ വേരിൽ കത്തിവെക്കലാണോ? കാരണം വേര് മുറിച്ചാൽ മാത്രമേ, കട കടയിൽ ഒരു മുറിവേറ്റാൽ മാത്രമേ ഇനി ആ രോഗമില്ല എന്ന തരത്തിൽ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോൾ ഒരു സിംറ്റം വന്നു, ആ ഒരു സിംറ്റത്തെ ഒരു ഇലയായിട്ട് സങ്കല്പിക്കുക. ആ സിംറ്റം ഒരു മരുന്ന് കഴിച്ചു, അതില്ലാതെയായി. പക്ഷേ അപ്പുറത്ത് വീണ്ടും വേറൊരു ഇല വരില്ലേ? കാരണം രോഗകാരണമില്ലാതെയായിട്ടില്ല, മരം ഉണങ്ങിപ്പോയിട്ടൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ലക്ഷണങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇപ്പോൾ കണ്ട സ്ഥലത്തല്ല ഇല വന്നത്, അപ്പുറത്താണെന്നുള്ളത് കൊണ്ട് നമ്മൾ മറ്റൊരു രോഗമായിട്ട് അതിനെ മനസ്സിലാക്കുമെന്ന് മാത്രം. അപ്പം അതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങളെ ഒന്നും തന്നെ നമ്മൾ കാര്യമായിട്ട് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കാണുന്നില്ല എന്ന് വിചാരിച്ച് ഒരാളെ ഒരു ഇത് നിങ്ങൾ സഹിച്ചു കൊള്ളണം, ലക്ഷണങ്ങളെ ഞങ്ങൾ ചികിത്സിക്കില്ല എന്നൊന്നുമല്ല. ഒരാൾക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ പാകത്തിനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കും. ലക്ഷണങ്ങളെയൊക്കെ ശരീരത്തിന് ഉപദ്രവമല്ലാത്ത രീതിയിൽ ഇത്തിരി കുറച്ച് വെച്ചുകൊണ്ട്, പക്ഷേ രോഗകാരണത്തിലേക്ക് കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ടായിരിക്കും രോഗചികിത്സയെ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പം ഇങ്ങനെ ഒന്ന് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ശരീരത്തിന് ആത്മസംരക്ഷണത്തിന്, സ്വയം സംരക്ഷിക്കാനും സ്വയം ശരീരത്തിലെ കേടുപാടുകൾ പരിഹരിക്കാനും ഒക്കെ ആയിട്ടുള്ള ശേഷിയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. സ്വയം വളരാൻ, സ്വയം പരിതസ്ഥിതിയുമായിട്ട് പൊരുത്തപ്പെടാൻ, ശരീരത്തിലുണ്ടാകുന്ന കേടുപാടുകളെ സ്വയം പരിഹരിക്കാൻ, ഇതിനെല്ലാം ശരീരത്തിനുള്ള ശേഷിയെയാണ് ആത്മസംരക്ഷണം എന്ന ഒരു നിയമത്തിൽ പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു ശേഷി നമ്മളിൽ നടപ്പിലാക്കാനായിട്ട് ശരീരം കുറേ നിയമങ്ങൾ വീണ്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. ആത്മസംരക്ഷണം എന്ന് പറയുന്ന ഒരു തത്വത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെയാണ് ഈ ആത്മസംരക്ഷണം നമ്മുടെ ശരീരത്തിൽ സംഭാവ്യമാകുന്നത്? അതാവുന്നത് കുറേ നിയമങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. അതിലേറ്റവും വളരെ ലളിതമായിട്ട് പറഞ്ഞു തരികയാണെങ്കിൽ എട്ട് നിയമങ്ങളായിട്ടാണ് വിഭജിച്ചിട്ടുള്ളത്. അതിൽ ആദ്യത്തേതായിട്ട് പറയും കർമ്മ നിയമം, ലോ ഓഫ് ആക്ഷൻ. അതായത് ജീവനുള്ള എല്ലാ എല്ലാ കണങ്ങളും എല്ലായ്പ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ജോലിയിൽ എൻഗേജ്ഡ് ആയിരിക്കും, എന്തെങ്കിലും കർമ്മം ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം നമ്മുടെ ശരീരത്തിലെ ജീവനുള്ള സെല്ലുകളല്ലേ ബോഡിയിലുള്ളതെല്ലാം, ഡെഡ് സെല്ലുകളൊക്കെ ബോഡി കളഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ജീവനുള്ള ഈ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ കോശങ്ങളും എല്ലായ്പ്പോഴും പ്രവർത്തനനിരതമാണ്. എല്ലായ്പ്പോഴും അത് പണിയെടുത്തുകൊണ്ടിരിക്കുകയല്ലേ, ഒരിക്കലത് വിശ്രമിക്കുന്നൊന്നുമില്ല. അതിൻ്റെ ഒരു പ്രത്യേക താളത്തിൽ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്.
അതിൻ്റെ ഒരു ആയുസ് തീരുന്നതോടുകൂടി അത് അവസാനിക്കുന്നു. അതേ സ്ഥലത്ത് പുതിയൊരു സെല്ല് വന്ന് വീണ്ടും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിങ്ങനെ തുടർന്ന് തുടർന്ന് പോവുക. അപ്പോൾ ജീവനുള്ളിടത്തോളം കാലം നമ്മൾ എല്ലാവരും, ജീവനുള്ള സകലതും ഏതെങ്കിലും തരത്തിലുള്ള ഒരു കർമ്മത്തിൽ മുഴുകിയിരിക്കും. അതെത്ര മടിയനാണെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ളൊരു കർമ്മത്തിൽ അയാൾ എൻഗേജ്ഡ് ആയിരിക്കും. ഇതാണ് ഈ നിയമത്തിൽ ഒന്നാമതായിട്ട് വരുന്നൊരു നിയമം. ഇനി അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ലോ ഓഫ് എനർജി. അതായത് ഏതൊരു തരത്തിലുള്ള കർമ്മം ചെയ്യണമെങ്കിലും പുറകിലൊരു ഇന്ധനം വേണ്ടേ, ഒരു എനർജി വേണം. അപ്പം നമുക്ക് എന്ത് തരത്തിലുള്ള പ്രവൃത്തി വേണമെങ്കിലും ഒരു ഊർജത്തിൻ്റെ ഒരു സോഴ്സ് ഉണ്ടായിരിക്കണം. അതാണ് ഊർജ നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ഊർജം എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെന്നെങ്കിലും കിട്ടുന്ന ഊർജം എന്നുള്ളതല്ല. നമ്മൾ ജനിച്ചു വരുമ്പോൾ തന്നെ ഒരു പ്രാണോർജം എന്ന് പറയുന്ന ഒന്ന് നമ്മളിലുണ്ട്. അത് വാസ്തവം പറഞ്ഞ ഭക്ഷണം കഴിച്ചുണ്ടാക്കിയ ഊർജമല്ല, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് ബിൽഡ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഊർജമല്ല, നമ്മളിലുണ്ട് എന്ന് നമുക്കറിയാമെന്ന് മാത്രം. അതിനെ തുറന്ന് കാണിക്കാനായിട്ട് വേറെ ഇടങ്ങളൊന്നുമില്ല. ഒരു സയൻസിൻ്റെ ഭാഷയിൽ പ്രാണോർജത്തെ നമുക്ക് കാണാൻ അറിയിക്കാനായിട്ട് പറ്റില്ല. പക്ഷെ അങ്ങനൊരു ഊർജം ജീവനുള്ള എല്ലാത്തിലും ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു എന്ന്. അപ്പോൾ ഈ ഒരു ഊർജം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മം ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. ഇപ്പോൾ ശരീരത്തിലെ കോശങ്ങളെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഊർജത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഈ ഊർജം നമുക്ക് നിറയെ ഊർജമുണ്ട് എന്ന് കരുതിയിട്ട് അത് മുഴുവൻ ഉപയോഗിച്ച് തീർത്ത് കഴിഞ്ഞാൽ നമുക്കറിയില്ലല്ലോ എത്രമാത്രം ഉപയോഗിക്കാം, എത്രത്തോളമാണ് ഓരോ ദിവസത്തെയും ഇന്നത്തെ കോട്ട തീർന്നോ ഇല്ലേ എന്ന് ഞാൻ എങ്ങനെ അറിയും? അപ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രമേ ശരീരം ഈ ഊർജത്തെ വിതരണം ചെയ്യാനായിട്ട് അനുവദിക്കുള്ളൂ. കുറേശ്ശെ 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 മാത്രമേ ഉപയോഗിക്കാനായിട്ട് വിനിയോഗിക്കാനായിട്ട് സമ്മതിക്കുള്ളൂ. കാരണം ഈ ഒരു ഊർജം നമ്മൾ നമ്മൾ ജനിക്കുമ്പോഴേ നമ്മളോടൊപ്പം ഉള്ളതാണ് ഈ ഒരു പ്രാണോർജം എന്ന് പറയുന്നത്. അത് പിന്നീട് നമ്മളിൽ ഫില്ല് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് ധാരണയില്ല. എന്തായാലും നമ്മളിലുള്ള ഊർജത്തെ ഒരു തരത്തിലും നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള ശ്രമമായിട്ട് നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏത് തരത്തിലുള്ള ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴും, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ വലത് കൈ കൊണ്ട് എഴുതുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലത് കൈയിലേക്ക് ഊർജം വിതരണം ചെയ്യുന്നു, അതേസമയം ഇടത് കൈയിലേക്ക് ഊർജം വിതരണം ചെയ്യാതിരിക്കുന്നു. അതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ആവശ്യത്തിന് മാത്രം ചെലവഴിക്കുക എന്ന് പറയുമല്ലോ. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ടുള്ളൊരു സംവിധാനമുണ്ട് ഊർജത്തെ. അത്യാവശ്യത്തിന് മാത്രമേ ചെലവഴിക്കാനായിട്ട് അനുവാദമുള്ളൂ. ഇനി എല്ലായ്പ്പോഴും ഇതുപോലെ വളരെ അത്യാ കുറേശ്ശെ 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 മാത്രമായിട്ട് ചെലവഴിക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം നമ്മളൊരു സോഷ്യൽ ജീവിയായിട്ടിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ നമ്മളൊരിക്കലും ഒറ്റയ്ക്കല്ലല്ലോ ജീവിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ലൈഫിൽ ഇങ്ങനെ പിരിമുറുക്കങ്ങളും ആകസ്മികതകളും അങ്ങനെയുള്ളതൊക്കെ വരാം പെട്ടെന്ന്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നൊരു ഭയം ഉണ്ടായി.
ആ ഭയം ഉണ്ടാകുമ്പോൾ ചെറിയ എനർജി പോരാ നമുക്ക് ആ ഒരു പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ആ ഒരു മൊമെൻറ്റിൽ ബാലൻസ് ചെയ്ത് നിൽക്കണമെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ളൊരു എനർജി അപ്പോൾ ഉപയോഗിക്കേണ്ടി വരും. അല്ലെ ഭയങ്കര പിരിമുറുക്കമുണ്ടായി, അല്ലെ പെട്ടെന്ന് ആ ഒരു തരത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രഷറിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് കൂടിയ ഊർജം നമുക്ക് നമ്മുടെ ശരീരത്തിന് ചെലവഴിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ മാത്രം ചെലവഴിക്കാനായിട്ടുള്ള ഒരു സംവിധാനം കൂടി ശരീരത്തിനുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെയുള്ള അത്യാവശ്യ ഘട്ടങ്ങളിൽ കൂടുതലായിട്ട് ചെലവഴിക്കുകയും എന്നാൽ അത് കഴിയുമ്പോഴേക്കും വളരെയധികം ചുരുക്കുകയും ചെയ്യും, മിതവ്യയം ചെയ്യും. മിതവ്യയ നിയമം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു നിയമമുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ആപൽഘട്ടങ്ങളിൽ തീർച്ചയായിട്ടും കൂടിയ എനർജി ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ ജീവനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരം ശ്രമിക്കും. അപ്പോൾ അവിടെ നമുക്ക് ഭയങ്കര ഉത്തേജനം ഉണ്ടാവുന്നത്. ഏത് തരത്തിലുള്ള പിരിമുറുക്കാണെങ്കിലും, ഞെട്ടലായിക്കോട്ടെ, ഭയമോ ഭയങ്കര ദേഷ്യമോ അല്ലെങ്കിൽ ഭയങ്കര ദുഃഖമോ ഏത് തന്നെയാണെങ്കിലും ആ ഒരു പ്രത്യേക നിമിഷത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു എനർജി നമുക്കുണ്ടാവുന്നുണ്ട്. ആ എനർജി എന്ന് പറയുന്നത് വലിയൊരു സ്റ്റിമുലേഷനാണ് ശരീരത്തിൽ ഉണ്ടാവുന്നത്. ഈ സ്റ്റിമുലേഷൻ ഉണ്ടാവുന്നത് കൊണ്ടാണ് നമുക്ക് നല്ല എനർജി ഫീൽ ചെയ്യുന്നത്. കാരണം ആ ഒരു പ്രത്യേക പിരിമുറുക്കവുമായിട്ട് പൊരുത്തപ്പെടണമെങ്കിൽ അത്രയും എനർജി ഉണ്ടായേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ മാനസികമായിട്ട് തളർന്നു പോകും, നമുക്ക് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പം അങ്ങനെ ഉത്തേജിപ്പിക്കപ്പെടുന്ന സമയത്താണ്, ഈ ആപൽഘട്ടങ്ങളിലാണ് ഇങ്ങനെ ഉത്തേജിപ്പിച്ചുകൊണ്ട് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ശരീരം ശ്രമിക്കുന്നത്. പക്ഷേ ഏതൊരു തരത്തിലുള്ള ഉത്തേജനം നമ്മളിൽ ഉണ്ടായാലും ആ സമയത്ത് കൂടുതൽ എനർജി എക്സ്പെൻഡിച്ചർ ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അപ്പം തന്നെ അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ശരീരം എന്ത് ചെയ്യും? ആ ഒരു പ്രത്യേക ഒരു എന്തെന്നാണ് പറയുക മൊമെൻറ്റ് കഴിഞ്ഞാൽ, ആ ഭയങ്കര ഇൻസെക്യൂരിറ്റി ഉള്ള അല്ലെ പ്രശ്നബാധിത സമയം കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ ഉത്തേജിപ്പിച്ചു ഉത്തേജിപ്പിച്ചുകൊണ്ട് നമ്മളിൽ നമുക്ക് വലിയ ഊർജം ചെലവഴിക്കേണ്ടതായിട്ട് വന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് കൂടിയ ക്ഷീണം വരുത്തും. ക്ഷീണം വരുത്തിക്കൊണ്ട് കുറേ നേരത്തേക്ക് ഇനി ഊർജ വിനി വിനിയോഗമില്ല എന്ന തരത്തിലേക്ക് നമ്മളെ തളർത്തിക്കളയും. ഏത് തരത്തിലുള്ള ഇപ്പോൾ ഒരു ഭയങ്കരമായിട്ട് ഭയം ഉണ്ടായി നമുക്കെന്ന് വിചാരിക്കുക, ഭയങ്കരമായിട്ട് പേടിച്ച് പേടിച്ച് പേടിച്ചിരുന്നു, അതിൻ്റെ തുടർച്ച ഭയങ്കര തളർച്ചയായിരിക്കും. ഭയങ്കരമായിട്ട് വിഷമിച്ചു, കുറേ കരഞ്ഞു, ദുഃഖിച്ചു ദുഃഖിച്ചു കുറേ കരഞ്ഞ് കരഞ്ഞ് അതിൻ്റെ തുടർച്ച എന്ന് പറയുന്നതും തളർച്ചയാണ്. കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങിപ്പോയി. ഇനി ചിരി പോലും കുറേ ചിരിച്ചു ചിരിച്ച് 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 അവസാനം അതിൻ്റെ അവസാനം തളർച്ചയാണ്. ഇനിയിപ്പോൾ നിറയെ ഫുഡ് കഴിച്ചു, ഇപ്പം സദ്യക്കൊക്കെ പോയി നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചാൽ അതിൻ്റെ തുടർച്ച എന്താ കാണുക? ഉറക്കം വരുന്നു, ക്ഷീണമായി. ഇനി മദ്യപിച്ചു, മദ്യപിക്കുമ്പോൾ ഭയങ്കര സ്റ്റിമുലേഷനാണ്, അതിൻ്റെ തുടർച്ച എന്താ? ബോധമില്ലാത്ത തരത്തിൽ ശരീരം ഉറക്കിക്കളയും. വേറെ ഏത് തരത്തിലുള്ള ഡ്രഗ്സ് ഉപയോഗിച്ചു, ഡ്രഗ്സ് ഉപയോഗിക്കുമ്പോൾ ഭയങ്കര ഒരു ഹൈപ്പിലേക്ക് പോയി, അതിൻ്റെ തുടർച്ച എന്താ ഉണ്ടാവുക? അത് ഭയങ്കരമായിട്ടുള്ളൊരു ക്ഷീണത്തിലേക്ക്, ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ പിന്നെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഫുൾ അടി പോവുകയാണ്, ഫുൾ നെഗറ്റീവായിട്ട് ക്ഷീണിച്ച് ക്ഷീണത്തിലേക്ക് പോവുകയാണ്. അപ്പം അങ്ങനെ ഒരു തളർച്ച എല്ലായ്പ്പോഴും ഉത്തേജനത്തിൻ്റെ തുടർച്ചയായിട്ട് ശരീരം ഉണ്ടാക്കും. അപ്പോൾ നമ്മളിവിടെ പ്രകൃതി ചികിത്സയിൽ ഉത്തേജകങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കാനായിട്ട് പറയും. അല്ലാതെയുള്ള ഇപ്പോൾ പുറമെന്ന് വരുന്ന ഭയവും ദുഃഖവും ദേഷ്യവും ഒന്നും നമുക്ക് പെട്ടെന്ന് നിയന്ത്രിക്കാൻ പറ്റണം എന്നില്ല.
പക്ഷെ ഉത്തേജകങ്ങൾ ഉപയോഗിക്കുന്നത് നമുക്ക് സ്വയം നിയന്ത്രിക്കാം. അപ്പം നമ്മളുടെ നിയന്ത്രണത്തിലുള്ള ഈ ഉത്തേജിപ്പിക്കാനുള്ള സാധ്യതകളെ ഒഴിവാക്കുക എന്ന് മാത്രം പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഉത്തേജന നിയമം പറഞ്ഞു. ഉത്തേജന നിയമം, ഉത്തേജനത്തിൻ്റെ തുടർച്ച എന്ന് പറയുന്നത് ക്ഷീണമായിരിക്കും എന്ന് പറഞ്ഞു. ഇനി സ്ഥിരം ഉത്തേജനം നമുക്കിങ്ങനെ നിരന്തരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ഒരു നിവൃത്തിയില്ലേ. ഇപ്പോൾ എല്ലായ്പ്പോഴും മദ്യപിക്കുമ്പോൾ, ഇപ്പോൾ മദ്യപാനം ഉണ്ടായി, അപ്പോൾ ആദ്യം ശരീരം ചെയ്യുന്നത് എന്താ? മദ്യപിക്കുമ്പോൾ ഒരാൾ ആദ്യമായിട്ട് മദ്യപിക്കാനായിട്ട് തുടങ്ങുകയാണ്. അതൊരു ഉത്തേജനം തന്നെയാണ് അവിടെ നൽകുന്നതെങ്കിലും ശരീരം അവിടെ സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ശ്രമം നടത്തും. കാരണം എന്തായാലും ഒരു ടോക്സിനല്ല അകത്ത് ചെല്ലുന്നത്, ഒരു വിഷമാണ്. അപ്പോൾ ഈ ഒരു വിഷത്തെ ഏതെങ്കിലും വിധേന പുറന്തള്ളാനായിട്ടുള്ളൊരു ശ്രമം ശരീരം നടത്തും. ആ ശ്രമം എന്ന് പറയുന്നത് ചിലപ്പോൾ ഛർദ്ദിച്ച് കളഞ്ഞിട്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ടായിരിക്കാം. ഇത് ഈ ഒരു പുറന്തള്ളലിന് വലിയ എനർജി വേണം. ഇപ്പോൾ മദ്യം കുടിച്ചു, അതിൻ്റെ ഒരു ടോക്സിൻ അകത്ത് ഉണ്ടാവുന്നു ഉണ്ടാക്കുന്ന ഒരു വിഷമതയേക്കാൾ കൂടിയ ആരോഗ്യക്കുറവ് ഈ ഛർദിയൊക്കെ കഴിഞ്ഞാലുണ്ടാവും. കാരണം ഈ ഒരു പ്രത്യേക രോഗചികിത്സയാണ് അവിടെ നടന്നത്. രോഗചികിത്സയ്ക്ക് ഭയങ്കരമായിട്ടുള്ളൊരു എനർജി വേണം. അപ്പം ആദ്യത്തെ തവണകളിലൊക്കെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ എപ്പോഴൊക്കെ മദ്യപിക്കുന്നു അപ്പോഴെല്ലാം ഇതിനെ പുറന്തള്ളാനായിട്ടുള്ളൊരു ശ്രമം ശരീരം നടത്തും. പക്ഷേ നിരന്തരമായിട്ട് കുടിക്കുന്നു, ഉത്തേജിപ്പിക്കപ്പെടുന്നു, ശരീരത്തിനെ പുറന്തള്ളാനായിട്ട് ശ്രമിക്കുന്നു. ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു ഊർജ്ജനഷ്ടം അവിടെ ശരീരത്തിന് വരികയായി. അത് വീണ്ടും നമ്മുടെ ആയുസ്സിന് കേടാണ്, ആരോഗ്യത്തിനും ആയുസ്സിനും കേടാണ്. അപ്പോൾ ശരീരം അവിടെ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്, അത് സമരസ നിയമം എന്ന് പറയും. പൊരുത്തപ്പെട്ട് നിൽക്കാനായിട്ട് പഠിക്കുക, സന്ധി ചേർന്നിട്ട്. ഇപ്പം മദ്യവുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ തീരുമാനിക്കുകയാണ്. അതായത് ഇപ്പം മദ്യപിക്കുന്നു, ഛർദ്ദിച്ചുകൊണ്ട്, അതായത് ഏതെങ്കിലും വിധേന പ്രൊട്ടക്ട് ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു വിഷത്തെ പുറന്തള്ളുന്നില്ല. ഈ പുറന്തള്ളാനായിട്ട് വലിയ എനർജി ആവശ്യമുണ്ട്. ആ എനർജി ശരീരം പുറന്തള്ളുന്നില്ല എന്നങ്ങോട്ട് തീരും മീൻസ് ഉപയോഗിച്ച് തീർക്കാനായിട്ട് തയ്യാറല്ല. കാരണം ഇത് നിരന്തരമായി കഴിഞ്ഞാൽ ഒരു ആയുസ് കൊണ്ട് ഉപയോഗിച്ച് തീർക്കേണ്ട ഊർജം, പ്രാണോർജം കുറച്ച് നാൾ കൊണ്ട് തീർന്നു പോകും. അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ നേരെ ഒന്ന് കണ്ണടയ്ക്കും. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ആളുകൾ കിടന്നുറങ്ങുന്നതൊക്കെ കണ്ടിട്ടില്ലേ? നല്ല ശബ്ദവും ട്രെയിനിൻ്റെ ശബ്ദമൊക്കെ ഉണ്ടെങ്കിൽ കുറേ നാൾ അവിടെ കിടന്നുറങ്ങി ഉറങ്ങി അത് ശീലമായി, അതിപ്പോൾ അവർക്കൊരു പ്രശ്നമേ അല്ല. അപ്പം ആദ്യമായിട്ട് ഒരു ആകെ ചീഞ്ഞളിഞ്ഞൊരിടത്ത് പോകുമ്പോൾ നമുക്ക് ആ സ്മെല്ലൊന്നും ഒട്ടും സഹിക്കാൻ പറ്റില്ല. പക്ഷെ കുറച്ച് നാൾ അവിടെ ജീവിച്ചു കഴിഞ്ഞാൽ സ്മെല്ല് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ടുള്ളൊരു ഫീൽ ഉണ്ടാവും. അതായത് നമ്മളറിയാതെയാവാണ്, സ്മെല്ലൊന്നും കുറഞ്ഞിട്ടില്ലല്ലോ. നമ്മുടെ ശരീരം അതുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാനായിട്ട് തയ്യാറാവുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. ഇതേപടി നമ്മൾ ലൈഫിൽ ഒരു തവണ തെറ്റ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ബോഡി റിയാക്ട് ചെയ്യുന്നു.
വീ- വീണ്ടും തെറ്റ് ചെയ്യുമ്പോൾ വീണ്ടും റിയാക്ട് ചെയ്യുന്നു. പക്ഷെ തെറ്റ് ചെയ്യൽ നിരന്തരമായി കഴിഞ്ഞാൽ ആ ഒരു തരത്തിലുള്ള പ്രതികരണം നിർത്തിവെക്കും. കാരണം ഇപ്പോൾ ഇങ്ങനെ പ്രതികരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ അനാവശ്യമായിട്ട് നമ്മുടെ ഊർജത്തെ ഇല്ലാതെയാക്കി കളയാണ്, ആയുസ് ഇല്ലാതെയായി പോവുകയാണ് എന്നുള്ളത് കൊണ്ട് അതുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാനായിട്ട് നമ്മൾ പഠിക്കും, ശരീരം പഠിക്കും. ആ പഠനം വാസ്തവത്തിൽ നമുക്ക് രോഗങ്ങളെ കുറയ്ക്കുന്നതായിട്ടാണ് പ്രത്യക്ഷത്തിൽ കാണുക. അസ്വസ്ഥതകൾ നമുക്ക് കുറയും. ഇപ്പോൾ ചെറിയ പ്രായത്തിൽ കുട്ടികളുള്ളവർക്ക് അറിയാം, ചെറിയ കുട്ടികളുടെ നമ്മുടെ തന്നെ കുട്ടിക്കാലം ആലോചിച്ചാൽ അറിയാം, സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ജലദോഷവും പനി, ഛർദി, വയറിളക്കം, എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ആയിട്ട് കുട്ടിപ്രായത്തിൽ വരുന്നുണ്ട്. എന്നാൽ ഒരു പത്ത് പതിനഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും ഈ അസുഖങ്ങളൊക്കെ കുറേശ്ശെ കുറഞ്ഞു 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 പിന്നെ ഒന്നുമില്ലാതെയാവുന്നു. ഇപ്പോൾ ഒരു ഇരുപതുകളിലൊക്കെ രോഗങ്ങളേ ഇല്ല. പക്ഷേ ഒരു മുപ്പതുകളിലേക്കൊക്കെ എത്തുമ്പോഴേക്കും പിന്നെ വീണ്ടും കുറേശ്ശെ കുറേശ്ശെയൊക്കെ അടുത്ത ഘട്ടം രോഗങ്ങൾ, ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾ എന്ന് പറയുന്ന ക്രോണിക്കായിട്ടുള്ള സംഭവങ്ങൾ, ഇപ്പോൾ ബി പിയോ പ്രമേഹമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അടുത്ത ഘട്ട രോഗങ്ങളുമായിട്ടാണ് പിന്നീട് ആ, നമ്മളിൽ ഒരു രോഗം എന്ന് പറയുന്ന സാധനം പ്രത്യക്ഷപ്പെടുന്നത്. അപ്പം ഈ ഇടക്കാലത്ത് എന്താ സംഭവിച്ചത്? ചെറുപ്പക്കാർക്ക് എന്തും ആവാം, ചെറുപ്പം പ്രായത്തിൽ എന്തും കഴിക്കാം എന്ന് പറയുന്ന ഒരു രീതി ഉണ്ടല്ലോ പൊതുവേ നമുക്ക്. എന്തും കഴിക്കാം, എപ്പോൾ വേണമെങ്കിലും ഉറങ്ങാം, എപ്പോൾ വേണമെങ്കിലും ഉണരാം, അങ്ങനെ പ്രത്യേകിച്ച് ആ, നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ എന്ത് ചെയ്താലും എനിക്ക് അസുഖമൊന്നും വരുന്നില്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു ലക്കില്ലാത്ത ലക്കും ലഗാനും ഇല്ലാണ്ട് കുറച്ച് നാൾ പോകും. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജീവിതം നയിച്ചു വന്നിട്ടുള്ളവരായിരിക്കണം എന്നില്ല നമ്മൾ ചെറുതു മുതലേ. നമ്മൾ ചെറുപ്പത്തിലത്തെ നമ്മുടെ ഇപ്പോൾ ഈ ഉള്ള തലമുറയുടെ ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയി ആവാനുള്ള സാധ്യതകളൊന്നുമില്ല. കുറേ വറവുകൾ വരും, മധുരങ്ങൾ വരും, ഇങ്ങനെയുള്ളതെല്ലാം ലൈഫിൽ വന്നു ചേരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് ചെറുപ്പത്തിലൊക്കെ ഇതുപോലെ എന്തെങ്കിലും അൺഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഭാഗമാണ് എപ്പോഴെപ്പോഴെപ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നിരുന്നത്. പക്ഷേ നിരന്തരമായിട്ട് ശരീരം ഒരു പ്രതികരണം ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഓരോ പ്രതികരണവും രോഗലക്ഷണങ്ങളായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക, രോഗങ്ങളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓരോ പ്രതികരണത്തിനും നല്ല എനർജി വേണ്ടതുകൊണ്ട് ശരീരം ഒരു പ്രത്യേക പ്രായം എത്തുമ്പോൾ, ആ കുട്ടിപ്രായം കഴിയുമ്പോൾ ആ ഉള്ള നമ്മൾ ചെയ്യുന്ന തെറ്റുകളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഓരോ തെറ്റ് നമ്മൾ ചെയ്യുമ്പോഴും രോഗങ്ങൾ വരുത്തിക്കൊണ്ട് അതിനെ തിരുത്തി തിരുത്തി മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല. കാരണം അത്രയും നമ്മൾ തെറ്റുകൾ തുടർന്നും തുടർന്നും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പം ഇത് ഇതെൻ്റെ ശരീരത്തിന് ഇഷ്ടമല്ല, ഇപ്പം ഞാൻ പാല് കുടിക്കുന്നു, പാല് ചെറിയ കുട്ടിയായിരുന്നപ്പം ഞാൻ പാല് കുടിക്കുന്നു, പാല് കുടിക്കുമ്പോൾ എനിക്ക് കഫക്കെട്ടുണ്ടാവുന്നു. പക്ഷേ ശരീരത്തിന് ഇഷ്ടമല്ലെങ്കിലും എനിക്ക് കുടിക്കാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ എൻ്റെ രക്ഷിതാക്കൾക്ക് ഇത് കുടിപ്പിക്കാൻ ഇഷ്ടമാണെങ്കിൽ അവരിത് കുടിപ്പിച്ചുകൊണ്ടേയിരിക്കും, എനിക്ക് കഫക്കെട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കഫക്കെട്ട് വരുമ്പോൾ എന്ത് ചെയ്യും? മരുന്ന് തരും. മരുന്ന് തന്നാൽ കഫക്കെട്ട് മാറ്റും, പാല് വീണ്ടും കുടിക്കും. വീണ്ടും കുറച്ച് നാൾ കുടിക്കുമ്പോൾ വീണ്ടും കഫക്കെട്ട് കൂടുതൽ വരും, അപ്പോൾ വീണ്ടും മരുന്ന് തരും. അപ്പം അങ്ങനെ നിരന്തരമായിട്ട് ശരീരം ഇതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, അതിനുവേണ്ടി വലിയ എനർജി ചെലവഴിക്കുന്നുണ്ട്. പക്ഷെ ആ തെറ്റുകളൊന്നും തിരുത്താൻ നമ്മൾ തയ്യാറല്ല.
നമ്മുടെ ജീവിതം കൊണ്ട് ജീവിതത്തിൽ ഒരു മാറ്റവും വരുത്താൻ തയ്യാറല്ല എന്നുള്ളത് കൊണ്ട് ഇതിന് ഈ ഒരു പ്രത്യേക പ്രതികരണം ശരീരം തുടർന്നുകൊണ്ട് പോകുന്നതിൽ വലിയ അർത്ഥമില്ല. അതിങ്ങനെ എനർജി അനാവശ്യമായിട്ട് ചെലവഴിച്ച് തീർക്കുക എന്ന തരത്തിലേക്ക് വരും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശരീരം പൊരുത്തപ്പെട്ട് ജീവിക്കാൻ, സന്ധി ചേർന്ന് ഈ പറയുന്ന തെറ്റുമായിട്ട് ഞാൻ യോജിച്ചു പോയിക്കോളാം എന്ന തരത്തിൽ പോകും. പക്ഷേ അതിനും അപകടമൊക്കെ ഉണ്ട്. ഒരു പ്രത്യേക ഘട്ടം കഴിയുമ്പോൾ, ഇപ്പം മദ്യം ഉദാഹരണമായിട്ട് എടുക്കുക, ആദ്യഘട്ടങ്ങളിൽ മദ്യം കുടിക്കുമ്പോൾ ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കുന്നു. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങനെയുള്ള പ്രതികരണങ്ങൾ ശരീരം നിർത്തി മദ്യം എത്ര കുടിച്ചാലും ഒരു കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വരുന്നു. നമ്മളപ്പോൾ അത് ഒരാളുടെ ആ അധികമായിട്ടുള്ള കഴിവ് കഴിവ് പോലെയാണ് പറയുക, ഇപ്പോൾ കപ്പാസിറ്റി കൂടി എന്നൊക്കെയാണ് പറയുക. അങ്ങനെയല്ല, ശരീരത്തിൻ്റെ പ്രതികരണ ശേഷി കുറഞ്ഞു, സഹന സഹിക്കാനുള്ള ശേഷി, സഹനശേഷി കൂടി. അതാണ് വാസ്തവത്തിൽ അവിടെ സംഭവിച്ചത്. ഇപ്പോൾ ഒരു പ്രത്യേക ഘട്ടം എത്തുമ്പോൾ സഹനത്തിൻ്റെ ഒരു നില തീരും. ആ ഒരു പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ ശരീരം പറയും, ഇനി കുടിച്ചു കഴിഞ്ഞാൽ എനിക്കിനി പൊരുത്തപ്പെട്ട് നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല, അവയവങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ തോറ്റു എന്ന് തന്നെ പറയുന്ന അവസ്ഥയിൽ നമ്മൾ മൂന്നാം ഘട്ട രോഗത്തിലേക്ക് എത്തി. വിനാശാത്മക രോഗങ്ങൾ എന്നൊക്കെ പറയുന്ന എന്താണ് ലിവർ സിറോസിസോ അങ്ങനെയുള്ള അവയവങ്ങൾ കേടുവന്നു, ഇനി അത് റിവേഴ്സ് ചെയ്യാൻ പറ്റാത്ത തരത്തിലേക്കൊക്കെ എത്തുന്നൊരു അവസ്ഥയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ശരീരത്തെ ഒരുപാട് സഹനത്തിലേക്ക് വിടാതിരിക്കുക. സഹനം ശരീരം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല സുഖമാണ്, എന്ത് തോന്നിവാസം ചെയ്താലും ഒരു ബുദ്ധിമുട്ടും വരില്ല. പക്ഷേ നമ്മളെല്ലായ്പ്പോഴും ഇവിടെ ജീവനത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അസുഖങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന ശരീരമാണെങ്കിൽ നല്ലതാണ്. ഇപ്പം അറുപത് അറുപത് വയസ്സുള്ള ഒരാൾ അറുപതാം വയസ്സിലും മൂക്ക് ചീറ്റി തുമ്മിയൊക്കെ നടക്കുകയാണെങ്കിൽ അയാളുടെ ശരീരം ഇപ്പോഴും നല്ല പ്രതികരണ ശേഷിയുള്ളതാണ്. ഒരു മോശം ആഹാരം കഴിച്ചാൽ, അല്ലെങ്കിൽ ഒന്ന് ലേറ്റായിട്ട് കഴിച്ചാൽ, അല്ലെങ്കിൽ ഒന്ന് മഴ നനഞ്ഞാൽ അപ്പോൾ തുമ്മി ചീറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയായിരുന്ന സമയത്ത് എത്രത്തോളം ശരീരം പ്രതികരിക്കുന്നുണ്ടായിരുന്നു ഇപ്പോഴും പ്രതികരിക്കുന്നു. അപ്പോൾ അവിടെ ഒരുപാട് ഊർജ്ജനഷ്ടം, പ്രാണോർജ്ജ നഷ്ടം അയാളിൽ സംഭവിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഒരു തരത്തിലേക്ക് നമ്മുടെ ചിന്തയിൽ ചെറിയൊരു കറക്ഷൻ വരുത്തേണ്ടതുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ ജീവനെ കൊണ്ടുപോകുമ്പോൾ ഇപ്പോൾ എല്ലാ തരത്തിലും എനർജി നഷ്ടപ്പെട്ടു എന്നുള്ള അവസ്ഥയൊക്കെ എത്തി. അതുമായിട്ട് ശരീരം എനർജീനെ ഒരുപാട് നഷ്ടപ്പെടുത്താതിരിക്കാൻ ശരീരം പൊരുത്തപ്പെട്ട് സന്ധി നിയമം ഉണ്ടാക്കി സന്ധി ചേർന്ന് ജീവിക്കാൻ തുടങ്ങി. ഇനി അതും കുറേ നാൾ കഴിയുമ്പോൾ സാധിക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്താം. പിന്നെ അവസാനത്തെ നിയമമായിട്ട് പറയുന്നതാണ് ലോ ഓഫ് റീപോസ്, വിശ്രാന്തി നിയമം. വിശ്രമമാണ് അവിടെ. അപ്പം എന്തിനാണ് വിശ്രമിക്കുന്നത്? വിശ്രമ നിയമത്തിൽ എന്താ ഉള്ളത്? അതായത് പ്രവൃത്തികളിലൂടെ, ഇപ്പം ഇത്രയും കാലത്തെ പ്രവൃത്തികളിലൂടെ നഷ്ടപ്പെട്ട ഊർജം, അല്ലെങ്കിൽ എന്ത് ചെയ്യുമ്പോഴും ഒരു ഊർജം വേണം, ഊർജം നഷ്ടപ്പെടുത്തണം, ഊർജം ഉപയോഗിക്കണമല്ലോ എന്ത് പ്രവൃത്തി ചെയ്യണമെങ്കിലും. അപ്പോൾ പ്രവൃത്തിയിലൂടെ നഷ്ടപ്പെടുന്ന ഊർജം ശരീരം വിശ്രമത്തിലൂടെ വീണ്ടെടുക്കും.
അതാണ് അവിടുത്തെ വിശ്രമ വിശ്രാന്തി നിയമത്തിൽ പറയുന്നത് അതാണ്. അപ്പോൾ റെസ്റ്റിലൂടെ നഷ്ടപ്പെട്ട ഈ പ്രാണോർജത്തെ വീണ്ടും ശരീരത്തിന് തിരിച്ചെടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ആ ഒരു നിയമമാണ് വാസ്തവത്തിൽ പ്രകൃതി ചികിത്സകർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പം ഇവിടെ എങ്ങനെയാണ് ഈ സെൽഫ് ഹീലിംഗ് സംഭാവ്യമാകുന്നത് എന്നുള്ളതിൻ്റെ ഉത്തരം ഇതാണ്. പരിപൂർണമായിട്ടുള്ള വിശ്രമത്തിലേക്കാണ് ഒരാളെ കൊണ്ടുപോകുന്നത്. ഒരാളുടെ ശരീരത്തെ വിശ്രമിപ്പിക്കാൻ വിശ്രമിക്കാൻ അനുവദിക്കുന്നു. അധ്വാനത്തിലേക്ക് പോകുന്നില്ല. എക്സസൈസ് എന്ന് പറയുന്നത് ഒരിക്കലും അധ്വാനമല്ല. കാരണം ശരീരത്തിന് സന്തോഷമാണ് എക്സസൈസ് ചെയ്യുമ്പോൾ. കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായി, കൂടുതൽ പോഷണം ഉണ്ടായി, കൂടുതൽ പ്രോട്ടീൻ, മസിൽസിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിച്ചു, ദഹനം നന്നായി, ഇൻഫ്ലമേഷൻസ് കുറഞ്ഞു, ഹാപ്പിനെസ് വന്നു, ഡോപ്പമിനൊക്കെ കൂടി. അങ്ങനെ ഒരു സന്തോഷം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്, ഒരിക്കലും തളർത്തുകയല്ല യോഗയൊക്കെ ചെയ്യുമ്പോൾ. അപ്പം ശരീരം കൊണ്ട് നമ്മളിവിടെ പൂർണ്ണമായിട്ടും വിശ്രമത്തിലാണ്. മനസ്സുകൊണ്ടും ഇപ്പോഴുള്ള പ്രസൻറ്റിലുള്ള വിഷയങ്ങളെ ഒന്നും എടുക്കാനായിട്ട് നമ്മൾ തയ്യാറല്ല. മനസ്സുകൊണ്ട് വിശ്രമത്തിലേക്ക് പോന്നിരിക്കുകയാണ്. ഇനി ഇപ്പോഴുള്ള സ്ട്രെസ്സുകളെ ഒഴിവാക്കി ഒഴിവാക്കുക എന്നുള്ളത് കൂടാതെ പഴയ സ്ട്രെസ്സിനെ കൂടി ഒഴിവാക്കാനായിട്ട് നമ്മളിവിടെ സാഹചര്യം ഒരുക്കുന്നു. അങ്ങനെ മാന മനസ്സുകൊണ്ടും മുഴുവനായിട്ട് വിശ്രമത്തിലേക്ക് നീങ്ങുന്നു. പിന്നെ ഇവിടുത്തെ ഭക്ഷണ രീതി എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള കോമ്പിനേഷനൊക്കെ വെച്ചിട്ടുള്ളതായതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ശരീരത്തിന് ദഹിപ്പിക്കാം, മാക്സിമം ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണമായിട്ട് ഇത് അകത്തേക്ക് ചെല്ലുകയും ചെയ്യും. അപ്പോൾ അളവ് കൂടുതൽ അല്ലെങ്കിൽ ഭയങ്കര ഒരുപാട് ഭക്ഷണങ്ങൾ, ഒരുപാട് പ്രോട്ടീൻ, ഒരുപാട് സ്റ്റാർച്ച് എന്നുള്ള തരത്തിലൊന്നുമല്ല. പക്ഷെ കഴിക്കുന്ന ആഹാരങ്ങൾ അളവ് എത്രയോ ഒരു അതൊരാളുടെ ആവശ്യം അനുസരിച്ചിട്ടാവാം. പക്ഷെ കൃത്യം കോമ്പിനേഷൻ വെച്ചിട്ടായതുകൊണ്ട് ദഹനവും ആഗീരണവും അതിൻ്റെ സ്വാംശീകരണമൊക്കെ വളരെ വ്യക്തതയിൽ നടക്കും, സ്ട്രെയിൻ ഇല്ലാതെ. പിന്നെ ആന്തരിക അവയവങ്ങൾക്ക് വിശ്രമം കിട്ടുകയും ചെയ്യും. കാരണം ഇപ്പോൾ വളരെ ഹെവി ആയിട്ടുള്ള വറവും പൊരിച്ചതും മധുരങ്ങളൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിന് കൂടിയ സ്ട്രെയിനുണ്ട് ഇതിനൊക്കെ ദഹിപ്പിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ കോമ്പിനേഷൻ കറക്റ്റ് ചെയ്യുന്നതോടുകൂടി അത്തരത്തിലുള്ളൊരു സ്ട്രെയിൻ ഇല്ലാതെയാവുന്നു. അത് ദഹനേന്ദ്രിയ വ്യൂഹത്തിന് മാത്രമല്ല, നമ്മുടെ ദഹനം എന്ന് പറയുന്നത് ഈ ആമാശയവും കുടലും മാത്രം ചേർന്ന് നിൽക്കുന്നതല്ല. അതിൽ കരൾ വേണം, പാൻക്രിയാസ് വേണം, പിത്താശയം വേണം, ചെറുകുടലും വൻകുടലും വേണം. ഇതൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള ബ്ലഡ് സപ്ലൈക്ക് വേണ്ടിയിട്ട് ഹൃദയം കൂടുതലായിട്ട് പ്രവർത്തിക്കണം. ഹൃദയത്തിന് കൂടുതലായിട്ടുള്ള സർക്കുലേഷൻ ഈ ഭാഗങ്ങളിലേക്കൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ രക്തം ശുദ്ധീകരിക്കുന്ന അവയവങ്ങളായിട്ടുള്ള ലങ്സ്, വൃക്കകൾ ഇവയൊക്കെ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കണം. ഇങ്ങനെ മുഴുവൻ ശരീരത്തിലെ അവയവങ്ങളും പ്രധാന അവയവങ്ങളും വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ദഹനം നടക്കുക. അപ്പോൾ ആ ദഹനത്തെയാണ് നമ്മൾ മാക്സിമം കുറച്ചിരിക്കുന്നത്. കുറച്ച് പണിയെടുത്താൽ മതി. ഇനി പ്രത്യേകിച്ച് ഫാസ്റ്റിംഗ് പോലെയുള്ളതിലേക്ക് പോകുമ്പോൾ ഈ അവയവങ്ങളെല്ലാം പ്രവർത്തികൾ നിർത്തിവെച്ചിരിക്കുക. അവർക്ക് ജീവൻ നിലനിൽക്കാനായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഏറ്റവും മിനിമം ആയിട്ടുള്ള ജോലികൾ മാത്രം ചെയ്തുകൊണ്ട് വിശ്രമിക്കാം എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാക്കി കൊടുക്കുന്നു. പിന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കുള്ള വിശ്രമമാണ്.
കുറേ നേരം ടി വി ഇല്ല, മൊബൈലില്ല. അപ്പോൾ മൊബൈലൊക്കെ ഇവിടെ ആകെ മണിക്കൂറിൽ രണ്ട് ദിവസത്തിൽ രണ്ട് മണിക്കൂറൊക്കെയാണ് മൊബൈൽ അനുവദിക്കുന്നുള്ളൂ മാക്സിമം, അതും അത്യാവശ്യമാണെങ്കിൽ. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്കൊക്കെ വിശ്രമം വന്നു തുടങ്ങി. സ്ക്രീൻ അധികം ഇല്ല, സ്ക്രീൻ ടൈം ഇല്ല, ഒരുപാട് വായിക്കുന്നില്ല, ഒരുപാട് തീക്ഷ്ണമായിട്ടുള്ള വെളിച്ചങ്ങളില്ല, ഒരുപാട് തീവ്രത കൂടിയ ശബ്ദങ്ങളില്ല, ഒരുപാട് സംസാരിക്കുന്നില്ല. ഇങ്ങനെ ഇന്ദ്രിയ പിന്നെ നമുക്ക് കഴിക്കുന്ന ആഹാരങ്ങളിലും തീക്ഷ്ണ രുചികളൊന്നും വരുന്നില്ല. ഇതെല്ലാം കൊണ്ടും ഇന്ദ്രിയങ്ങളും വിശ്രമത്തിലേക്ക് പോവുകയായി. ഈ നാല് വിശ്രമം കൊണ്ടും രോഗചികിത്സയ്ക്ക് വേണ്ട ഒരു വിശ്രമം നമ്മുടെ ശരീരത്തിന് ലഭ്യമായി എന്ന് തന്നെ പറയാം. ഇങ്ങനെയുള്ള ഒരു വിശ്രമം, ഈ ഒരു രീതിയിലുള്ള വിശ്രമം നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും ആന്തരിക അവയവങ്ങൾക്കും എല്ലാം ലഭിക്കുമ്പോഴാണ് സെൽഫ് ഹീലിംഗ് എന്ന് പറയുന്ന ഒന്ന് ആരംഭിക്കുന്നത്. ഈ ഒന്നിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നമ്മൾ ഈ പകൽ മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ ആക്ടിവിറ്റി കൊണ്ടും ഉപവാസം കൊണ്ടും യോഗ കൊണ്ടും മെഡിറ്റേഷനുകൾ കൊണ്ടും എല്ലാം ഈ ഒന്നിലേക്ക് എത്തിക്കാനായിട്ടാണ് വാസ്തവത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ സെൽഫ് ഹീലിംഗ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു, വിശ്രാന്തി നിയമത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഊർജം നഷ്ടപ്പെടുന്നു, എന്നാൽ വിശ്രമിക്കുമ്പോൾ ആ നഷ്ടപ്പെട്ട ഊർജം ശരീരം വീണ്ടെടുക്കുന്നു. അങ്ങനെ ഒരു എനർജിയുടെ ഒരു ബാലൻസ് നില ഉണ്ടാവാനുള്ളൊരു സാധ്യതയാണ് പ്രകൃതിയാലുള്ളതാണത്. ഒരു എപ്പോഴും ഒരു ബാലൻസിൽ നിലനിർത്താനായിട്ട് ശ്രമിക്കും. നമ്മൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അത് റീഫിൽ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. ഇത്ര ഇതൊന്നും സയൻസിൻ്റെ ഭാഷയിൽ പറഞ്ഞു തരാനായിട്ട് പറ്റില്ല, പക്ഷേ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നമുക്കിവിടെ ഓരോരുത്തർക്കും സാധിക്കുന്നു എന്ന് മാത്രം. ഇവിടെ എൻ്റെ ഇന്ന് എൻ്റെ കൈവേദന കുറഞ്ഞു, എൻ്റെ കൈവേദന മാറി എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ എന്താണ് ടെന്നീസ് എൽബോ ഉണ്ടായിരുന്നു, ആ ടെന്നീസ് എൽബോ ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അത് കാണാനില്ല, അവിടെ പെയിൻ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടെന്നീസ് എൽബോ ആ ഒരു പെയിൻ മാറാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല നമ്മൾ സ്പെഷ്യലായിട്ട്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പ് ഓഫ് മസിൽസിൻ്റെ ഇൻഫ്ലമേഷൻ കുറയാൻ വേണ്ടിയിട്ടും പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഏത് പ്രവൃത്തി ചെയ്തുകൊണ്ട് ആണോ ആ ഭാഗം കൊണ്ട് നമുക്ക് സ്ട്രെയിൻ ഉണ്ടായത്, കൂടുതൽ ഓവർ സ്ട്രെയിൻ വന്നതിൻ്റെ ഭാഗമായിട്ടാണല്ലോ അവിടെ ഒരു പെയിൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഓവർ സ്ട്രെയിൻ വരുമ്പോൾ എന്തിനാണ് അവിടെ ഒരു വേദന വരുത്തുന്നത്? അതായത് ആ ഒരു പ്രത്യേക പ്രവൃത്തി കൊണ്ട് കൂടിയ എനർജി ലോസ് ഉണ്ടാവാനുള്ള സാധ്യത കണ്ട് ശരീരം അവിടെ ഒരു തടയിടും. വേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രവൃത്തിയിൽ നിന്നും പിൻവലിയും. അങ്ങനെ കൂടിയ ഊർജ്ജനഷ്ടത്തെ, ഇനി തുടർന്നുള്ള ഊർജ്ജനഷ്ടത്തെ തടുക്കുക എന്നുള്ളതാണ് ഒരു വേദന വരുത്തുന്നതിൻ്റെ പോലും ഉദ്ദേശം, ശരീരത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ ആ പ്രവൃത്തി മുഴുവനായിട്ട് നിർത്തിവെച്ചപ്പോൾ ആ ഭാഗം കൊണ്ട് നഷ്ടപ്പെട്ട ഊർജം ശരീരം വീണ്ടെടുക്കുന്നു. റീഫില്ലാവുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ഓരോ ഓരോ രോഗങ്ങൾ ഇല്ലാതെയായി ഇല്ലാതെയായി വരുന്നത് ഓരോരുത്തർക്കും എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പം അതെല്ലാവർക്കും ഒരേ വേഗതയിലും ഒരേ തീവ്രതയിലും ഒന്നും ആയിരിക്കില്ല ഈ രോഗം മാറുക എന്ന് പറയുന്നത്. എത്രത്തോളം നമ്മൾ നമ്മുടെ ഊർജം അനാവശ്യമായിട്ട് ദുരുപയോഗം ചെയ്തിട്ടുണ്ട്, എത്രത്തോളം ഉപയോഗിച്ച് കളഞ്ഞിട്ടുണ്ട്, എത്രത്തോളം ഇനി ബാക്കിയുണ്ട് എന്നുള്ളതിനനുസരിച്ചിരിക്കും നമുക്ക് തിരിച്ചു വരാനുള്ളൊരു ശേഷി. ഇപ്പോൾ ലിവർ സിറോസിസിൻ്റെ അവസാന ഘട്ടം എത്തിയിട്ടുള്ള ഒരാളെ ഈ പറഞ്ഞ തത്വം ഉപയോഗിച്ചിട്ട് നേരെയാക്കി കൊണ്ടുവരാൻ സാധിക്കില്ല. കാരണം അവിടെ പ്രാണോർജം വളരെ കുറവായിരിക്കുന്നു. തിരിച്ച് ആരോഗ്യത്തിലേക്ക് സ്വയം കയറി വരാനുള്ളൊരു ശേഷി ശരീരത്തിനപ്പോൾ ഇല്ല. പക്ഷേ ഈ വിനാശാത്മക രോഗങ്ങളെന്ന് പറയുന്ന ഈ അവസാന ഘട്ടത്തിലല്ലാത്ത സകലർക്കും ഈ ഒരു രീതിയിലൂടെ തിരിച്ച് ആരോഗ്യത്തിലേക്ക് വരാം, പൂർണ്ണ ആരോഗ്യത്തിലേക്ക് വരാം. ഓക്കെ, ഇതാണ് ജീവൻ്റെ നിയമം. ഇത് ഈ നിയമത്തിലൂടെയാണ് സ്വയം ചികിത്സ ശരീരം നടപ്പിലാക്കുന്നത് എങ്ങനെ എന്ന് പഠിക്കുന്നത്, മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ശരി.